Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ പച്ചക്കറികളും മീനും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന മോര് കറിയിൽ നിന്നും വ്യത്യാസമായിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തക്കാളി മോര് കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത് തന്നെ ആയാലും അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ടൊമാറ്റോ മോരുകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവ കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്കൊരു 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനായിട്ടൊരു 3 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി കട്ട് ചെയ്തത് ഒരു 8-10 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അര ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഉള്ളി ഒന്ന് കളറ് മാറാനാവുന്ന ആ ഒരു സ്റ്റേജ് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ 2 വലിയ തക്കാളി ചെറുതായിട്ട് നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നമുക്ക് 3 എണ്ണം വരെ എടുക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തക്കാളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 3-4 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തൈര് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല. തൈര് വെള്ളം ചേർക്കാതെ മിക്സിയിൽ ഒരു കപ്പ് തൈര് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് തിളപ്പിക്കരുത്, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. നമ്മളിപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ചട്ടിക്ക് തന്നെ ഒരു ചൂടുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ കൊടുത്തു വിടാനും രാവിലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നമുക്കൊരു പപ്പടമോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ചോറ് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്.
അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.